ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ബന്ദിപ്പൂ തോട്ടത്തിലാണ്. എൻ്റെ കൂടെയുള്ളത് ഈ ബന്ദിപ്പൂ തോട്ടത്തിന്റെ ഓണറാണ്. ചേട്ടാ നമസ്കാരം.
മനസ്സിലായോ?
ഓക്കെ, ഈ ഒരു തോട്ടമൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ നിൽക്കുമ്പോഴും ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ്. ചേട്ടൻ എങ്ങനെ ഈ ഒരു ബന്ദിപ്പൂ ഇവിടെ കൃഷി ചെയ്യാം എന്നുള്ളൊരു തീരുമാനം എടുത്തത്?
അല്ല, ഞാൻ ഒരു കൃത്യം പറഞ്ഞാൽ നാലാമത്തെ വർഷമാണ് പൂക്കൃഷി ചെയ്യുന്നത്. പൂക്കൃഷി ചെയ്യുമ്പോൾ നമ്മൾ തുടക്കത്തിൽ കുറച്ചേ ചെയ്തുള്ളൂ. ഇപ്പം നമ്മൾ രണ്ടര ഏക്കർ സ്ഥലം, അതിന് മുപ്പതിനായിരം വരുന്ന ചെണ്ടുമല്ലി, വാടാമുല്ലയും ചേർന്ന് മുപ്പതിനായിരം ചെടികൾ. അതിന് നല്ല വർണ്ണങ്ങൾ, അതായത് ഓറഞ്ച് ഉണ്ട്, മഞ്ഞയുണ്ട്, അതുപോലെ വൈ സ്നോ വൈറ്റ് ഉണ്ട്, പർപ്പിൾ കളറുണ്ട്. അപ്പം നല്ലൊരു ഭംഗി കിട്ടുന്നില്ലേ?
ഭംഗിയാണ്, അത് ഭയങ്കര രസമാണ് ഇവിടെ നിൽക്കാൻ.
ഏഹ് ആ ഭംഗി അതാ കേൾക്കുമ്പോഴാണ് നമ്മൾ സന്തോഷം.
ആ അതെ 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 അതെ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ജൂലൈ മാസം അഞ്ചാം തീയതി തുടങ്ങിയതാണ്.
ആ
ജൂലൈ മാസം അഞ്ചാം തീയതി തുടങ്ങി ഇന്നിപ്പോൾ ജൂലൈ ആറാണ് നമ്മൾ ഈ പരിപാടി എടുക്കുമ്പോൾ.
ആ
രണ്ട് മാസം കൊണ്ട് ആയതാണിത്.
രണ്ട് മാസം കൊണ്ടായതാണ്. ഇപ്പൊ ഈ ഒരു സമയത്ത് വിളവെടുക്കുന്ന സമയല്ലേ
അതെ, നമ്മൾ അത്തത്തിന് വിളവെടുക്കുന്ന തരത്തിലാണ് നമ്മൾ വെക്കുന്നത്.
വെക്കുന്നത്?
തൈ നടന്ന് ആ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും.
ആ അന്ന് ആ
അപ്പോൾ അത്തം ഇന്ന് അത്തമാണ്, ഇന്നപ്പോൾ ഇന്ന് എടുക്കാൻ തുടങ്ങാം. പക്ഷേ ഇന്ന് നമ്മൾ രാവിലെ തുടങ്ങി വെച്ച് എടുക്കാനായിട്ട്.
തുടങ്ങി വെച്ചിട്ടുണ്ട്.
പിന്നെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനമുണ്ട്. അത് നാളെ മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി പി പി സാർ അവർ നിർവഹിക്കുന്നുണ്ട് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം.
നാളെയാണപ്പോ. ഓ, അപ്പൊ നമുക്ക് ഭാഗ്യമുണ്ട്, നമുക്കിതൊക്കെ കാണാൻ പറ്റി അല്ലേ?
അല്ല, പൂവ് നമ്മൾ പറിച്ച് മാറ്റത്തില്ല.
ആ മാറ്റത്തില്ല.
പൂവ് അല്പം ഇടക്കുള്ള വലിയ വലിയ പൂക്കൾ മാത്രമേ പറിച്ച് വരുന്നുള്ളൂ.
ആ ആ
പക്ഷേ നമ്മൾ യഥാർത്ഥ വിളവെടുപ്പ് പൂരാട ഉത്രാടം.
ഓ
പൂരാട ഉത്രാടം എന്ന് പറഞ്ഞാൽ അന്നത്തെ കൊണ്ട് ഈ പൂവെല്ലാം മൊട്ട് വരെയും പറിച്ച് മാറ്റും.
ആ
പിന്നെ അതിലൂടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ഓണത്തോടു കൂടി പിന്നെ സ്റ്റോപ്പ് ചെയ്യും.
സ്റ്റോപ്പ് ചെയ്യാണ്.
അത്
ഓണത്തിന് മാത്രമാണ് ചേട്ടൻ ഈ ഒരു ഒരു പ്ലോട്ടിൽ ഈ ഒരു കൃഷി നടത്തുന്നത് അല്ലേ?
അതെ, ഈ കൃഷി ചെയ്യും. അതെ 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 അതെ.
അല്ലാതെ ചേട്ടന് വേറെ കൃഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
പച്ചക്കറിയൊക്കെ വേറെയുണ്ട്.
അപ്പുറത്തെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു എന്താ പറയാ, നമ്മൾ ഈ ഇപ്പൊ ഈ ഒരു തോട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ അടുത്തുള്ള ആൾക്കാരാണെങ്കിലും ദൂരെ നിന്നുള്ള ആൾക്കാരാണെങ്കിലും ഒരുപാട് പേര് ഇങ്ങനെ കാണാനൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത് ചേട്ടൻ എങ്ങനെയാ അത് കാണാനായിട്ടൊക്കെ?
അല്ല, അവർ അല്ല അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അവര് പൂവൊക്കെ പറിച്ച് അങ്ങനെ കളയുന്നുള്ള ഒരു പേടിയുണ്ടോ?
കാരണം അവർക്ക് അറിയാമല്ലോ, ഇത് സുരക്ഷിതമായിട്ട് നിർത്തിയാലല്ലേ നാളെ മറ്റുള്ളവർക്ക് ഭംഗി ആസ്വദിക്കാൻ കഴിയുമെന്ന് അവർക്കറിയാം.
ഉം
പിന്നെ കുട്ടികളൊക്കെ വന്നു കഴിയുമ്പോൾ ചില പൂവൊക്കെ പറിക്കും. പക്ഷേ കുട്ടികൾ പൂ പറിച്ചാൽ നമ്മൾ വഴക്ക് പറയരുത്. അത് പറിക്കട്ടെ, ഒരു പൂവല്ലേ പോണത്.
ഉം അതെ അതെ അതെ. അപ്പൊ ഇതിന്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ അതോ ചേട്ടൻ പുറത്തേക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ടോ?
അല്ല, ഇവിടെ നമ്മൾ ഇവിടെ ഒരു നല്ലൊരു സെയിൽ നമ്മൾ ഉണ്ട്, ലോക്കൽ സെയിൽ ഇവിടെ ഉണ്ട് നന്നായിട്ട്.
ഉണ്ട്. ആ
പിന്നെ പഞ്ചായത്ത്, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളെല്ലാം കൂടി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഹൈവേ സൈഡിൽ അവർ വിട്ട് അവർ തന്നെ ഈ പൂ കൊണ്ടുപോയി വിറ്റ് തരും നമുക്ക്.
ആ
നമ്മൾ നമ്മൾ അങ്ങനെ സഹായിക്കും.
ഓ, അവര് തന്നെ വിറ്റ് തരും.
അപ്പോൾ അതിനൊരു മാർഗം അവർ ചെയ്യുന്നുണ്ട് പഞ്ചായത്ത് സമിതി.
ഓ ഓ ഓ ആ ആ ഇതിനപ്പോ വിളവെടുപ്പ് അല്ല, ഈ വളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
നമ്മൾ ഞങ്ങൾ ഇപ്പോഴത്തെ രീതി ട്രിപ്പ് ഫെർട്ടിഗേഷൻ എന്ന് പറയുന്നത് കൃത്യത കൃഷി രീതി.
ആ
അതായത് ആദ്യം തന്നെ നമ്മളിതിലൊക്കെ വളങ്ങളെല്ലാം സെറ്റ് ചെയ്യും.
ആ
അതായത് പറമ്പാണെങ്കിൽ ട്രാക്ടർ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഒരു ചേട് പിടിക്കും, അതിന് കുമ്മായം കൊടുക്കും.
ഉം ഉം
കുമ്മായം കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് മാത്രമേ ഞാൻ പറയാം.
ഉം.
കോഴിവളം കൊടുത്തു. കോഴിവളം കൊടുത്തതിന് ശേഷം വേപ്പ് പിണ്ണാക്ക് കൊടുത്തു.
ഉം.
പിന്നെ ഒരു രാജ്ഫോസ് എന്നൊരു പൗഡറുണ്ട്.
ഉം.
അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തൂടി ട്രിപ്പ് ലൈൻ കൊടുക്കും.
ഉം.
ആ ട്രിപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ നാൽപ്പത് മുപ്പത് സെൻറ്റിമീറ്റർ അകലമുള്ള ഓരോ ഹോളുണ്ട്, മുപ്പത് സെൻറ്റിമീറ്റർ.
ഉം.
അതിന് ശേഷം ആ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന് ശേഷം മണ്ണിട്ട് മൂടി ഈ ഷീറ്റിട്ട് മൂടും, മൾച്ചിങ് ഷീറ്റ്.
ഉം. ഉം.
മൾച്ചിങ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്നത് ഈ നമ്മൾ നേരത്തെ ഇട്ടിരിക്കുന്ന പൈപ്പിന് മുപ്പത് സെൻറ്റിമീറ്റർ അകലം ഉണ്ടല്ലോ, അതനുസരിച്ച് ഹോൾ കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ അവിടെ തൈ നട്ട് കൊടുക്കും. അപ്പോൾ അവിടെ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ അവിടെ വെള്ളം കൃത്യമായിട്ട് വന്നോളും.
വെള്ളം കറക്റ്റായിട്ട് വരും.
ആ, അതിനാ കൃത്യത കൃഷി രീതി എന്ന് പറയുന്നത്.
ഓ, അതാണ് ആ ഒരു ടെക്നിക്ക് അല്ലേ?
രീതി ടെക്നിക്ക്.
ഇപ്പൊ ഏതൊക്കെ തരം കളേഴ്സ് ഉണ്ട് ഇവിടെ? ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടാണ് white colour ബന്ദി നമ്മൾ അങ്ങനെ കാണാറില്ല.
ആ white white snow white എന്ന് പറയുന്നത് അല്ല, നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തായിരുന്നു.
ആ
പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ബെനിഫിറ്റ് അതിന് കിട്ടത്തില്ല.
ആ ആ
കാരണം പൂവിൻ്റെ വലിപ്പം കുറവായിരിക്കും. അതുപോലെ നമ്മൾ ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകത്തില്ല.
ആ
പക്ഷേ നമ്മളതൊരു ഭംഗിക്ക് വേണ്ടി സ്നോ വൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെങ്ങനെയാ അത് ചേട്ടനത് പ്രത്യേകം വരുത്തിച്ചതാണോ അതോ?
പിന്നെ ആ പ്രത്യേകം പ്രത്യേകം നമുക്ക് വേണ്ടി മാത്രം കിട്ടിയത് ഇത്തവണ.
ആ ആ ആ അത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ആ ഒരു ബന്ദിപ്പൂ അധികം ആര് ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല.
ആ ആ അത് ജമന്തി ജമന്തിയാണ് അതിനകത്തുള്ളത്.
ആ
ജമന്തി പൂവാണ് ആ രീതിയിൽ കാണുന്നത്. പലരും ജമന്തിയാണെന്ന് ചോദിക്കാറുണ്ട്.
കാണുന്നത്. ആ അത് ജമന്തി അല്ല, ബന്ദി തന്നെയാണ്.
ഇത് ബന്ദി തന്നെ. അപ്പോൾ അത് അതെ.
ആ ബന്ദി തന്നെയാണ്. ഉം.
പിന്നെ നമുക്ക് ഉള്ളത് പിന്നെ നമുക്ക് വാടാമുല്ലയുണ്ട്.
ഉം വാടാമുല്ലയുണ്ട്, തുമ്പയുണ്ട്.
പിന്നെ നമ്മുടെ തുമ്പ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതെ
ആ തുമ്പയൊക്കെ ആ, വളരെ റെയറാണ്. ആ ഒരു സമയത്ത് മാത്രമേ കാണുള്ളൂ.
അതെ,
അത്തം മുതലുള്ള ആ ഒരു ദിവസങ്ങളിൽ മാത്രമേ സാധാരണ കാണുള്ളൂ. ഇപ്പോൾ ചേട്ടൻ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബന്ദിപ്പൂ കൊണ്ടിട്ട് എന്താ പറയാ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നത്.
വസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്.
അത് നമുക്ക് റെയറാണ് കേട്ടോ കേൾക്കുന്നത്.
സൗന്ദര്യവർദ്ധ മൂല്യവർദ്ധിത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഒരുപാടുണ്ട് ബന്ദിയിൽ നിന്ന്.
ആ
നമ്മളത് മനസ്സിലാക്കുന്നില്ലെന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മളതിന് പ്രയോജനപ്പെടില്ല.
ആ
ഇപ്പം പെയിൻറ്റ് കമ്പനികളിലൊക്കെ അത് അവർ തന്നെ, ഇപ്പം ഞാനിപ്പോൾ തിരക്കിയപ്പോൾ അവർ തന്നെ വിത്ത് തരും, അത് ഉൽപ്പാദിപ്പിച്ച് ആ ഇത് കൊടുക്കണം കൊടുക്കണം അങ്ങനെയുള്ള രീതി.
ആ പെയിന്റിന്റെ ആ അവർക്ക് കൊടുക്കുക അല്ലേ?
അവർക്ക് ലോഡ് കണക്കിന് കൊടുക്കണം.
ആ
അത് കൂടെ പിന്നെ വില കുറവാണ്, അത് വേറെ കാര്യം.
ആ
പക്ഷേ അവർ എടുക്കുന്നുണ്ട്. പിന്നെ അഗർ എടുക്കുന്നുണ്ട്, അഗർബത്തി ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്.
പെയിന്റിന് വേണ്ടി യൂസ് ചെയ്യും. ഉം. അഗർബത്തികള്. ഉം.
പിന്നെ നമ്മുടെ മുഖ സൗന്ദര്യ വസ്തുക്കൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അതെ അതെ അങ്ങനെ വസ്തുക്കൾ ഉണ്ട്.
ഒരു ഫേസ് പാക്ക് പറഞ്ഞു തന്നു പറഞ്ഞേട്ടാ.
അപ്പോൾ ഒരുപാട് ഉൽപ്പന്നങ്ങളിൽ നിന്നുണ്ടാക്കാം.
ആ
പക്ഷേ അതിൻ്റെ സാധ്യത നമ്മുടെ കേരളം പ്രയോജനപ്പെടുത്തുന്നില്ല.
പ്രയോജനപ്പെടുത്തുന്നില്ല.
അതൊരു വസ്തുത. കാരണം നമ്മൾ പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് വരുന്നുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു പച്ചക്കറി വരുന്നതിനെ കൂടുതൽ പൂക്കളാണ് വന്നത്.
പൂക്കളും കൂടുതൽ വരുന്നുണ്ട്. ആ അതെ അതെ അതെ
പച്ചക്കറിയൊക്കെ കൂടുതൽ പൂക്കൾ വരുന്നത്. കാരണം ഈ കേരളത്തിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലേക്കുമുള്ള പൂക്കൾ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്.
തമിഴ്നാട്ടിൽ നിന്നാണ്.
അപ്പോൾ അത് നമ്മൾ പക്ഷേ കൃഷിയിൽ നമ്മളത് കൊണ്ടുവരുന്നില്ല.
ഇപ്പോ ഏ, കേ- എന്താ പറയാ കാർഷിക വകുപ്പോ കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ നമ്മുടെ ഇവിടെ പൂക്കൾ കൃഷി ചെയ്യാനും മറ്റുമായിട്ട് സഹായങ്ങളോ കാര്യങ്ങളോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
അവർ സഹായമുണ്ട്, നമുക്ക് സഹായമുണ്ട്. പക്ഷേ നമുക്ക് കാര്യമായ സഹായം എന്ന് പറഞ്ഞാൽ നമുക്കത് ഇല്ല. ഇപ്പോൾ ഒരു ഹെക്ടർ കൃഷി ചെയ്താൽ പതിനാറായിരം രൂപ കിട്ടും.
ആ
ഒരു ഹെക്ടർ ചെയ്യണതിന് നമുക്ക് മൂന്ന് ലക്ഷം രൂപ ചിലവ് വരും.
ചെലവുണ്ട്.
അപ്പോൾ
അതുകൊണ്ടാണല്ലേ കുറെ ആളുകൾ ചെയ്യാണ്ടിരിക്കുന്നത്.
അപ്പോൾ അവരെ കൊണ്ട് സഹായിക്കാന്നതേ അവർക്ക് വരുള്ളൂ. പക്ഷേ അതൊക്കെ പ്രോജക്റ്റൊക്കെ മാറ്റണം.
മാറ്റണം.
എങ്ങനെ അത് സംവിധാനം. ഇപ്പോൾ ഞാനിപ്പോൾ കൃഷി ഉദ്യോഗസ്ഥന്മാരോടോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടോ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ഞങ്ങൾക്ക് ഇതിന് തൈ മാത്രം, അതായത് മുപ്പതിനായിരം തൈ, ആ മുപ്പതിനായിരം തൈ തന്നെ മതി, വേറെ സാമ്പത്തിക സഹായം ചെയ്യണ്ട.
ആ ആ
ഒരു തൈ നമ്മൾ മേടിക്കണം മൂന്ന് രൂപ വെച്ചാൽ, അപ്പോൾ തൊണ്ണൂറായിരം രൂപ തൈക്കായി.
ചെയ്യണ്ട. മൂന്ന് രൂപ വെച്ചിട്ട്.
അപ്പോൾ നമുക്ക് ഈ പതിനാറായിരം രൂപയ്ക്ക് ഉപരി ആ തൈ തന്നെ മതി, അതാണ്.
തൈ തന്നെ മതി.
പക്ഷേ
ഇപ്പോ ഒരു ഒരു കിലോ ആ, ബന്ദിപ്പൂവിന് ഇപ്പൊ എത്ര രൂപ മാർക്കറ്റിൽ വില ഉണ്ടാവും?
അല്ല, നമ്മൾ നമ്മൾ ഇന്ന് അത്തം തുടങ്ങി, അത്തം തുടങ്ങുമ്പോൾ നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ വില.
ഒരു ഈ ഒരു ചോ- ബന്ദി പല കളേഴ്സിനും പല പല റേറ്റ് അല്ലേ?
ഒരു ഒരു ബന്ദി അല്ല അല്ല രണ്ട് കളറിനും ഒരു വിലയാണ്. മറ്റേ സ്നോ വൈറ്റിന് നാനൂറ് രൂപയാണ് കിലോയ്ക്ക് Snow white.
ഒരു റേറ്റാ. നാന്നൂറ് രൂപയാണല്ലേ കിലോ? ആ
പിന്നെ വാടാമുല്ല മുന്നൂറ് രൂപയാണ്.
ആ ഹാ ഹാ.
അപ്പോൾ കാരണം വെച്ചാൽ അത് നമ്മൾ ഡിമാൻഡ് അനുസരിച്ചല്ല, നമുക്ക് അന്നേരം മുതലാവുള്ളൂ.
ഡിമാൻഡ് അനുസരിച്ചാ. ആ, മുതലാവുള്ളൂ. അതെ അതെ അതെ.
നമ്മൾ നഷ്ടക്കച്ചവടത്തിൽ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം കൃഷി ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്.
നമ്മൾ വിചാരിക്കും ഭയങ്കര ലാഭമായിരിക്കും, പക്ഷെ അതിനകത്തായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്.
അല്ലല്ല, കാരണം ഇപ്പം മഴ പെയ്തു, ഇപ്പം മഴ നമുക്ക് കണ്ടാ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പൂക്കളെല്ലാം വെള്ളം നിന്ന് ചെയ്യാൻ തുടങ്ങി.
ആ. ഉം.
അപ്പോൾ ഒരുപാട് പൂക്കൾ നഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ ഒരു വിഷയമാണ് നമുക്ക്.
മഴ വരുന്നതൊരു വലിയ പ്രശ്നമാണല്ലേ?
മഴ ഇപ്പോൾ ഇനി ഇനി മഴ പെയ്താൽ ഈ കൃഷിയെല്ലാം പോകും.
പോകും. ആ, അപ്പൊ അതിനു മുമ്പേ വിളവെടുത്തും കാര്യങ്ങൾ
ആ രീതിയിലേക്കാണ്. അല്ല, വിളവെടുത്ത് മാറ്റാനൊക്കെ നമുക്ക് ഉത്തരവാദിത്തം വരെ നിൽക്കണം, അതാണ് വിഷയം.
വരും നിൽക്കുകയും വേണം. ഉം.
ഇപ്പം നമുക്ക് ആർക്കെങ്കിലും പത്ത് അറുപത് രൂപ കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ഹോൾസെയിൽ കച്ചവടക്കാരാണെങ്കിൽ അറുപത് രൂപ പറയും.
കാര്യമില്ല. ആ ഹാ ഹാ.
അവർ അവർ വിൽക്കണത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും.
ആ, അപ്പൊ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ടാവുമല്ലോ
ചോദിക്കണ്ട, കച്ചവടക്കാരെല്ലാം വരുന്നുണ്ട്, ഒരുപാട് കച്ചവടക്കാർ വന്നു. അവർ അറുപത് രൂപ എഴുപത് രൂപ വില പറയുന്നത്.
പറയുന്നത്. ആ ആ ആ ആ
മൊത്തം മൊത്തത്തിൽ എടുത്തതാണ് അറുപത് രൂപയ്ക്ക്. ആ നമുക്ക് ആയിരം കിലോ ഉണ്ടെങ്കിൽ അറുപതിനായിരം രൂപ കിട്ടും.
ആ
നമുക്കിത് മൊത്തം ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് കിലോ കാണുള്ളൂ. നമ്മുടെ മുതൽ മുടക്ക് രണ്ട് ലക്ഷം രൂപയാണ്.
ആ ഹാ ഹാ. ഓ ഓ ഓ ഓ.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് നമ്മൾ നമ്മുടെ വരുമാനമൊക്കെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്.
ഉം. നല്ല മണോട്ടോ ഇവിടെ നിക്കുമ്പോ.
അതെ.